എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നാൽപ്പത്തിരണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്തേക്കണം. എല്ലാ ദിവസവും കഥയുടെ ഓരോ ഭാഗം നമുക്ക് കേൾക്കാമല്ലോ. എല്ലാവർക്കും പ്രാർത്ഥനാപൂർവം നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഓർഗനിസ്റ്റ് തങ്കച്ചൻ ചേട്ടൻ പള്ളിയിൽ പാടാൻ സഹായിക്കാൻ വരുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രധാന ജീവിതമാർഗം സർക്കാർ ഉദ്യോഗമായിരുന്നു. വൈദ്യുതി ബോർഡിലെ സീനിയർ സൂപ്രണ്ടായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു അപ്പോൾ അദ്ദേഹം. ചെറുപ്പം മുതലേ സംഗീതത്തിൽ കമ്പമുണ്ടായിരുന്നു. ആദ്യം പഠിച്ചത് ഹാർമോണിയമാണ്. പിന്നീട് ഹാർമോണിയം പൊതുവേ രംഗത്തു നിന്നും പിൻവാങ്ങിയപ്പോഴാണ് ഓർഗൻ പഠിച്ചത്. ഓർഗൻ പഠിക്കാൻ തുടങ്ങിയ കാലഘട്ടമായപ്പോഴേക്കും അദ്ദേഹത്തിന് ജോലി ലഭിച്ചിരുന്നു. ജോലിയും ഓർഗൻ പഠനവും കൂടി ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ജോലിയിലേക്ക് എത്തിയതുകൊണ്ട് ഗാനമേളകൾക്കോ മറ്റ് പൊതുപരിപാടികൾക്കോ ഒന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം അങ്ങനെ എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിലേ ഉള്ളൂ. അത്തരം താല്പര്യങ്ങളോ നിർബന്ധങ്ങളോ ഒന്നും തങ്കച്ചൻ ചേട്ടന് ഇപ്പോൾ ഇല്ല. ഇവിടെ പള്ളിയിൽ വന്നപ്പോൾ കൊയർ എന്ന് പറയാൻ കാര്യമായി ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ഏതെങ്കിലും ഒരു സിസ്റ്റർ കുർബാനയ്ക്കിടയിൽ ആവശ്യത്തിനുള്ള പാട്ടുകൾ പാടും. അത്രമാത്രമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. തങ്കച്ചൻ ചേട്ടൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അന്നുള്ള വികാരിയച്ഛൻ ഇടവകയിലെ പാടുന്ന കുറച്ച് കുട്ടികളെ കൂടി കൂട്ടി ചെറുതായി ഒരു കൊയർ രൂപീകരിക്കുകയാണ് ചെയ്തത്. അന്നു മുതൽ തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് തങ്കച്ചൻ ചേട്ടൻ തന്നെയാണ്. ഒരു ഓഫീസിൻ്റെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്ന അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ചെറിയ കാര്യമാണ്. എന്നാലും ചില തൻകാര്യം നോക്കികളുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചില തലവേദനകൾ ഉണ്ടാകാറുണ്ട് എന്ന് മാത്രം. അല്പം കാശുള്ള ആളുകളിൽ ചിലരുടെ വിചാരം അവരുടെ മക്കൾക്കും പാട്ടുപാടാനുള്ള കഴിവുണ്ടെന്നാണ്. അതുപോലെ തന്നെ പള്ളിയിൽ പാട്ടുപാടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് എന്ന് വിചാരിക്കുന്നവരും ഉണ്ട്. അങ്ങനെയുള്ളവർ തങ്ങളുടെ മക്കളെ കൊയറിൽ തിരുകി കയറ്റാൻ പരമാവധി പരിശ്രമിക്കും. അച്ഛൻ്റെ അടുത്താണെങ്കിൽ എങ്ങനെയെങ്കിലും സ്വാധീനം ചെലവാകുകയും ചെയ്യും. പക്ഷേ തങ്കച്ചൻ ചേട്ടൻ്റെ അടുത്ത് ഒരു കളിയും നടക്കില്ല. കഴിവുള്ളവരെ മാത്രമേ അതിലേക്കെടുക്കൂ. വികാരിയച്ഛൻ പറഞ്ഞാലും ശരി, ഇല്ലെങ്കിലും ശരി. അച്ഛൻ പറഞ്ഞു എന്നതുകൊണ്ട് ഒരാളെ എടുക്കുകയുമില്ല, പറയാത്തതുകൊണ്ട് ഒരാളെ ഒഴിവാക്കുകയുമില്ല. തങ്കച്ചൻ ചേട്ടനും പള്ളിയിലേക്ക് കനത്ത തോതിൽ പിരിവ് കൊടുക്കുന്നയാളായതുകൊണ്ട് അയാളെ മാറ്റി മറ്റൊരാളെ ആ ചാർജിലേക്ക് വരുത്താൻ പൊതുയോഗം സമ്മതിക്കുകയുമില്ല.
അതുകൊണ്ട് തങ്കച്ചൻ ചേട്ടൻ്റെ സ്ഥാനത്തിന് ഒരു കോട്ടവും തട്ടാതെ പള്ളിയിൽ നിൽക്കുന്നു. കൊയറിൻ്റെ കാര്യവും ഭംഗിയായി നടന്നു പോകുന്നു. തങ്കച്ചൻ ചേട്ടൻ്റെ മകൾ ലിനി സാമാന്യം നന്നായി പാടും. കൊയറിലേക്ക് ചിലപ്പോഴൊക്കെ കൂടാറുണ്ട്. എന്നാലും അവൾ പഠിക്കുന്നതായതുകൊണ്ട് മുഴുവൻ സമയവും കൊയറിൻ്റെ കാര്യങ്ങൾക്ക് വരാൻ അവൾക്ക് കഴിയില്ല. അവളെ കൂടി അതിലേക്ക് സ്ഥിരമായി കൊണ്ടുവരണമെന്ന് തങ്കച്ചൻ ചേട്ടൻ ആഗ്രഹിച്ചിരുന്ന സമയത്താണ് അച്ഛൻ അനുവിൻ്റെ കാര്യം പറയാൻ വേണ്ടി വിളിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഏഴ് മണിയായിരുന്നു. വന്ന വഴിക്ക് തന്നെ തങ്കച്ചൻ ചേട്ടൻ പള്ളിയിൽ കയറി. അപ്പോഴേക്കും സന്ധ്യമണി അടിച്ചതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥന ചൊല്ലുകയായിരുന്നു. കൂട്ടത്തിൽ തങ്കച്ചൻ ചേട്ടനും കൂടി. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അച്ഛനോട് വിവരം തിരക്കി. അച്ഛൻ എന്നോട് വെള്ളിയാഴ്ച വൈകുന്നേരം ഇവിടെ വരെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചിരുന്നു. എന്തിനാണെന്ന് പറഞ്ഞതുമില്ല. ഞാൻ വരുന്ന വഴിയാണ്, അതറിഞ്ഞിരുന്നെങ്കിൽ അങ്ങ് പോയേക്കാമായിരുന്നു. അപ്പോൾ താൻ തങ്കച്ചനോട് വരാൻ പറഞ്ഞപ്പോൾ കാര്യമെന്താണെന്ന് പറഞ്ഞില്ല എന്ന കാര്യം ഇപ്പോഴാണ് ഓർമ്മിക്കുന്നത്. എന്തിനാണ് വരാൻ പറഞ്ഞതെന്ന് അല്പസമയം ഒന്ന് ആലോചിച്ചു. അപ്പോൾ കിച്ചുവിൻ്റെ കാര്യവും അനുവിൻ്റെ കാര്യം അവൻ പറഞ്ഞ കാര്യവും ഓർമ്മയിലേക്ക് തെളിഞ്ഞു വന്നു. നമ്മുടെ ഇടവകയിൽ നിന്നും മിഷൻ ലീഗിൻ്റെ ഇപ്പോൾ നടന്ന സീനിയറിൻ്റെ മത്സരത്തിന് ഈ വർഷവും കഴിഞ്ഞ വർഷവും സമ്മാനം വാങ്ങിച്ച ഒരു പെൺകുട്ടിയുണ്ട്. നമ്മുടെ കോൺവെൻറ്റുകാരുടെ ഓർഫനേജിലുള്ള അനുശ്രീയാണ് ഞാൻ പറഞ്ഞ കുട്ടി. അവളെ കൂടി കൊയറിൽ ചേർത്താലോ എന്ന് സിസ്റ്ററിന് ഒരാഗ്രഹം. കൊയറിൽ ഇപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ആളുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലെങ്ങും ആരും അതിൽ നിന്ന് മാറിപ്പോകുന്നുമില്ല. പിന്നെ പുതിയതായി ഒരാളെ കൂടി ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഇതൊരു ചെറിയ കുട്ടിയാണല്ലോ, കഴിവുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക തന്നെയാണ് വേണ്ടത്. ആരെങ്കിലും വലിയ ഒരാളോട് തൽക്കാലത്തേക്ക് മാറി നിൽക്കാൻ പറഞ്ഞിട്ടാണെങ്കിലും അവൾക്കൊരു ചാൻസ് കൊടുക്കാവുന്നതേയുള്ളൂ. അങ്ങനെ ആ കുട്ടി നന്നാവുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കുമല്ലോ. ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്ന ആരെയെങ്കിലും തൽക്കാലത്തേക്ക് ഒഴിവാക്കി നിർത്തിയിട്ട് വേണ്ടിവരും ആ കുട്ടിയെ ചേർക്കണമെങ്കിൽ തന്നെ. എനിക്ക് യാതൊരു വിരോധവുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. ആരും പ്രോത്സാഹിപ്പിക്കാനില്ലാത്ത അവളെ നമ്മളെങ്കിലും പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലേ. നാളെ കുട്ടികളുടെ കോച്ചിങ് ക്ലാസ് ഇല്ലേ? അങ്ങനെയാണെങ്കിൽ അതിലേക്ക് ഞാൻ അനുവിനെ കൂടി വിളിക്കട്ടെ? തങ്കച്ചൻ ചേട്ടനും മിക്കവാറും അവളെ കണ്ടിട്ടുണ്ടാകും പള്ളിയിൽ വെച്ച്. പാട്ട് കേട്ടിട്ടില്ലെന്നേ കാണുകയുള്ളൂ. ഏതായാലും നാളേക്ക് വിളിക്കാം. പാട്ട് കേട്ടിട്ട് വേണ്ടതുപോലെ തീരുമാനമെടുത്തു.
പള്ളിയിലുള്ളവരിൽ ഭൂരിപക്ഷം പേരും തങ്കച്ചൻ സാർ എന്നാണ് വിളിക്കുന്നത്. വീട്ടിലും നാട്ടിലും വിളിക്കുന്ന പേര് തങ്കച്ചനെന്നാണെങ്കിലും ഓഫീസിലെ പേര് ജോർജ് എന്നാണ്. അവരുടെ ഓഫീസിൽ വിളിക്കപ്പെടുന്നത് ജോർജ് സാർ എന്നാണ്. അച്ഛന് പിന്നെയും ആരുടെയൊക്കെയോ മീറ്റിങ്ങുകളുണ്ടായിരുന്നതുകൊണ്ട് തങ്കച്ചൻ ചേട്ടൻ കൂടുതൽ സമയം നിൽക്കാതെ തന്നെ വീട്ടിലേക്ക് പോയി. പള്ളിയിൽ നിന്നും വളരെയധികമൊന്നും പോകേണ്ടതില്ല തൻ്റെ വീട്ടിലേക്ക്. തങ്കച്ചൻ ചേട്ടൻ പോകുന്ന വഴിയുടെ അരികിൽ തന്നെയാണ് കോൺവെൻറ്റ്. കോൺവെൻറ്റിൻ്റെ പ്രധാന ബിൽഡിങ്ങിന് പിന്നിലായിട്ടാണ് അവരുടെ ഓർഫനേജ്. തങ്കച്ചൻ ചേട്ടൻ വീട്ടിൽ വിവരം പറഞ്ഞപ്പോഴേ ഭാര്യ പറഞ്ഞു, ഇപ്രാവശ്യം ലിനിക്ക് ചാൻസ് കൊടുക്കാമെന്നായിരുന്നില്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത്? എന്നിട്ട് അച്ഛൻ പറഞ്ഞപ്പോഴേക്കും അതെല്ലാം മൂളി കേട്ടിട്ട് ഇങ്ങു പോന്നു. നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ ലിനിക്കിപ്പോൾ പഠിക്കാൻ അവധിയാണ്, ആ കാലഘട്ടം കഴിഞ്ഞിട്ട് പുതിയ ഒരാൾ വന്നാൽ മതിയെന്ന്. തങ്കച്ചൻ ചേട്ടൻ്റെ മകൾ ലിനി എം ബി ബി എസിന് അവസാന വർഷം പഠിക്കുന്നതാണ്. അവൾക്ക് ധാരാളം പഠിക്കാനുണ്ട്. അതിനിടയിൽ കിട്ടുന്ന ഒഴിവ് സമയത്താണ് അവൾ കൊയറിൽ പാടാൻ വല്ലപ്പോഴുമൊക്കെ പോകുന്നത്. തങ്കച്ചൻ ചേട്ടൻ്റെ ഭാര്യ സൂസിക്ക് വലിയ താല്പര്യമുണ്ട് മകളുടെ പാട്ട് കേൾക്കാൻ. അതുകൊണ്ടാണ് അവളെ കൊയറിൽ ചേർക്കുന്നതിന് പരമാവധി താല്പര്യമെടുക്കുന്നത്. സൂസിയുടെ ചിന്താഗതിയുടെ നേരെ വിപരീതമാണ് ലിനിക്ക്. തനിക്ക് ധാരാളം അവസരങ്ങൾ ഇനിയും ഉണ്ടാകും. ഇനി പാട്ടിൻ്റെ കാര്യത്തിൽ കിട്ടിയില്ലെങ്കിലും ജോലിയുടെ കാര്യത്തിൽ അവൾക്ക് അവസരങ്ങൾക്ക് കുറവുണ്ടാവുകയേയില്ല. പാവപ്പെട്ട ഒരു കുട്ടിക്ക് മുന്നിലേക്ക് വരാൻ വേണ്ടി അവൾ ഒഴിവായി കൊടുത്താലും അത് ദൈവത്തിൻ്റെ മുൻപിൽ നല്ല കാര്യമേ ആവുകയുള്ളൂ. നമ്മൾ മനുഷ്യരുടെ മുൻപിലെ നന്മ മാത്രം കണക്കാക്കിയിട്ട് കാര്യമില്ലല്ലോ. ലിനിക്ക് ഇപ്പോൾ കണ്ടമാനം പഠിക്കാനുണ്ട്. അതിനു പുറമെ കൊയറിലെ കോച്ചിങ്ങിന് കൂടി വിളിച്ചുകൊണ്ട് പോയാൽ അവൾക്ക് അത്രയും സമയം കൂടി നഷ്ടമാകും. അതിനേക്കാൾ ഭേദം അവളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അന്ന് നമുക്ക് അവളെ അതിൽ ചേർക്കുന്നതായിരിക്കും നല്ലത്. സ്വന്തം മകൾക്ക് അവസരം കൊടുക്കാതെ വേറെ ഏതെങ്കിലും കൊച്ചിന് അവസരം കൊടുത്തിട്ട് വീട്ടിൽ വന്നിരുന്ന് ന്യായം പറഞ്ഞാൽ മതിയല്ലോ. ഏത് കാര്യത്തിലും അച്ഛൻ പറയുന്നത് അങ്ങോട്ട് സമ്മതിച്ചേക്കും. എന്നാൽ അച്ഛനോടിങ്ങനെ ഒരു അഭിപ്രായം പോലും പറയുകയില്ല. പറഞ്ഞെങ്കിൽ ഈ കാര്യമേ അച്ഛൻ സമ്മതിക്കുകയുള്ളൂ. എല്ലാ കാര്യത്തിലും പുണ്യം മാത്രം വിചാരിച്ചാൽ മതി. നമ്മുടെ മകൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടിക്കോളും. ഒരു കാര്യത്തിൽ പോലും അവളെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ പരിശ്രമിച്ചിട്ടില്ല. അവൾ സ്വന്തം കഴിവുകൊണ്ട് മാത്രം എത്തിപ്പെട്ടതാണ് ഇത്രയൊക്കെ. പഠിക്കാനുള്ള പണം കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ സമ്മതിച്ചു. അതല്ലാതെ ഒന്നുമില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
സൂസി എന്ത് അർത്ഥമാക്കിയാലും തങ്കച്ചൻ ചേട്ടന് അതൊരു പ്രശ്നമേയല്ല. അവർ പരസ്പരം കാണാൻ തുടങ്ങിയിട്ട് വർഷം ഇരുപത്തിയഞ്ച് കഴിഞ്ഞു. കൊടുത്തും വാങ്ങിയുമുള്ള സന്തുഷ്ട ജീവിതത്തിൽ മനസ്സിൽ തോന്നുന്ന ഒന്നും ഒളിച്ചു വയ്ക്കാറില്ല രണ്ടുപേരും. അതുകൊണ്ട് ഇപ്പോൾ മുഖം കണ്ടാൽ തന്നെ അറിയാം മനസ്സിലിരിപ്പ്. ഇനി അവൾ പറയാൻ സാധ്യതയുള്ളതുപോലും ഇപ്പോൾ തങ്കച്ചൻ ചേട്ടന് കൃത്യമായി അറിയാം. ആരുടെയും ശുപാർശകളോ അനർഹമായ സഹായങ്ങളോ ഇല്ലാതെ സ്വന്തം കഴിവുകൊണ്ട് അധ്വാനിച്ച് നേടിയെടുക്കുന്നതിന് പ്രത്യേക സുഖം തന്നെയാണുള്ളത്. അത് നിനക്കറിയാത്തതല്ലല്ലോ. നമ്മുടെ മകൾ പഠനത്തിൽ പരമാവധി കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ഇപ്പോൾ അവൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യം. ഈ നാട്ടിൽ തന്നെ അത് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെയാണോ എനിക്കറിയാത്തത്? അവളെ ഇനി ഞാൻ പാടിപ്പിച്ചില്ലെങ്കിൽ തന്നെ അവൾക്ക് അവളുടെ ജോലി സ്ഥലത്തും കൂട്ടുകാർക്കിടയിലും സ്വന്തമായി അവസരമുണ്ടാക്കിയെടുക്കാൻ അറിയാം. അതിനുള്ളത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് അവൾ പറയട്ടെ. താൻ പറഞ്ഞത് തൻ്റെ ചേട്ടൻ അല്പം ഗൗരവത്തിലാണോ എടുത്തതെന്ന് സൂസിക്ക് സംശയമുണ്ടായി. അതിൻ്റെ ഒരു ഭാവവ്യത്യാസം മുഖത്ത് പ്രകടമാവുകയും ചെയ്തു. അപ്പോഴേ ലിനി പറഞ്ഞു, എനിക്ക് ലഭിക്കാനുള്ള അവസരത്തെപ്പറ്റിയാണോ രണ്ടുപേരും കൂടി തർക്കിക്കുന്നത്? എനിക്ക് ഈ അവസരം വേണ്ട. എനിക്കിഷ്ടം പോലെ അവസരങ്ങൾ മെഡിക്കൽ കോളേജിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും ലഭിക്കും. അങ്ങനെയൊന്നും ഒരവസരം ലഭിക്കാനില്ലാത്ത അവൾക്ക് ഒരവസരം ലഭിക്കുകയാണെങ്കിൽ അതിന് ആ വകയിൽ ഒരു പുരോഗതി ഉണ്ടാവുകയും ചെയ്തെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ലിനിക്ക് എന്ത് സന്തോഷമുണ്ടാകാനാണ്? നീയും അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഇവളെപ്പോലൊരു കുഞ്ഞാണതും. അവളുടെ അമ്മയും അപ്പനും മരിച്ചുപോയി എന്ന് മാത്രം. അത് കേട്ടതേ സൂസിക്കാകെ സങ്കടമായി. അതോടെ താൻ പരാതി പറഞ്ഞതിൽ സൂസിക്ക് ഖേദം തോന്നുകയും ചെയ്തു. ശനിയാഴ്ച കൊയറിൻ്റെ മീറ്റിങ്ങിലേക്ക് പേടിച്ചു പേടിച്ചാണ് അനു വന്നത്. കഥ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്താനും മറന്നേക്കല്ലേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്തേക്കാം. കൃത്യം ഉച്ച തിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ.